കൂട്ടുകാരെ, ഞാൻ പുഷ്പ ടു വെളുപ്പിനുള്ള ഷോ, നാല് മണിക്കുള്ള ഷോ പടം കണ്ടിറങ്ങി. പടത്തെ പറ്റി പറയാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെടും, ചില കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഈ പടം വളരെ വെറുപ്പായിരിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പടത്തിൽ ഒന്നാമത് മൂന്നര മണിക്കൂറാണ് ഈ പടം എന്ന് പറയുന്നത്. മൂന്നര മണിക്കൂർ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നേരം ഈ പടത്തെ കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ലാഗടി ലാഗ് വരുന്ന കുറേ സീനുകൾ ഈ പടത്തിലുണ്ട്. രശ്മിക മന്ദാന വളരെയധികം വെറുപ്പിച്ചിട്ടുണ്ട്. അല്ലു അർജുൻ്റെ പ്രകടനം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. മറ്റേ പുഷ്പ താഴത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ, പുഷ്പ താഴാതിരിക്കാനുള്ള എന്തെങ്കിലും വല്ല കാരണങ്ങളുണ്ടായിരിക്കണം. എന്ത് തന്നെയായാലും പടം ഒരു ആവറേജ്, ആവറേജ് എന്ന് പറയാൻ പറ്റില്ല, ചില ആൾക്കാർക്ക് അത് ബിലോ ആവറേജ് ആയിട്ട് തോന്നും. എന്നാലും ഈ പടം കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞ് കാലത്തന്നിട്ട് വെളുപ്പിനായിട്ട് കണ്ടിരിക്കുന്നവർക്ക് ഒരു വിധത്തിലുള്ള സാറ്റിസ്ഫാക്ഷൻ നൽകുന്നില്ല. ഞാനതുകൊണ്ട് ഈ പടത്തെ അത്രയധികം റെക്കമെൻഡ് ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണാം. ഇത്തിരി ബോറടി ഉണ്ട്. പിന്നെ ഇതൊരു തെലുങ്ക് പടമാണ്. അത് പഴയ ആ തെലുങ്കിൻ്റെ കുറേ ഇതുകളുണ്ടാവുമല്ലോ, ഏഹ് ഗുരുത്വാകർഷണ ഗ്രാവിറ്റിയുടെ ഒക്കെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇടികളൊക്കെ അതൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ ഒരു ആവറേജ് സിനിമയ്ക്ക് ചിലവർക്ക് ആവറേജ് തോന്നാം, ചിലവർക്ക് വളരെ പൊളിയായിട്ട് തോന്നാം പടം. അതുകൊണ്ട് നിങ്ങൾ പടം കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഇത് പറയുക. പിന്നെ പുഷ്പ താഴത്തില്ല, പുഷ്പ താഴത്തില്ല. അതിന് കാരണം ഞാൻ വിക്കിപീഡിയയിൽ അടിച്ചു നോക്കി. അപ്പോൾ താഴാതിരിക്കാനുള്ള സ്പ്രേ, ഗുളിക ഇങ്ങനെ സാധനങ്ങൾ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് പുഷ്പ താഴാത്തത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു കൂട്ടുകാരെ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണാം, പറ്റില്ലെങ്കിൽ ഈ സാധനം ഉപേക്ഷിക്കാം. ഓക്കെ, ഫാൻസാര് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ കയറാൻ നിൽക്കരുത്. പടം അത്രയ്ക്കൊന്നുമില്ല.